നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Aswathy. Welcome to Harshitham Edutech. അപ്പൊ നമ്മുടെ harshitham edutech ആപ്പിൽ എൽ ജി എസിന്റെ കോഴ്സിനെ പറ്റി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എൽ ജി എസിന്റെ ഒരു ബാച്ച് നടന്നു വരികയാണ്. അത് കുറച്ച് നാളായി സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ അടുത്തൊരു ബാച്ച്, പുതിയൊരു ബാച്ചിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇപ്പൊ യൂണിവേഴ്സിറ്റി എൽ ജി എസ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ ആദ്യം മുതലേ അവർക്ക് സ്റ്റഡി ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള താല്പര്യത്തിൽ ഒരുപാട് പേര് എൽ ജി എസിന്റെ ബാച്ചിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് എൽ ജി എസിന്റെ പുതിയൊരു ബാച്ച് ഫെബ്രുവരി മാസം ഇരുപത്തി ആറാം തീയതി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിന്റെ അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ കോഴ്സിനെ പറ്റി ചുരുക്കി പറയുകയാണെങ്കിൽ full syllabus coverage, S C R T, current affairs ഉൾപ്പെടെ ഫുൾ syllabus കവറേജ് ആണ്. Harshitham special sure shot G K, previous question പേപ്പേഴ്സിന്റെ workout, പത്ത് ദിവസം കൂടുമ്പോൾ അത്രയും ദിവസം പഠിച്ച ഫുൾ റിവിഷൻ കഴിഞ്ഞതിന് ശേഷം എക്സാം. റിവിഷൻ ആണ് നമ്മുടെ കോഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വെറുതെ പോർഷൻസ് എടുത്ത് പോവുകയല്ല, നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ കണ്ടിന്യൂ ചെയ്ത് പോകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പെൻഡിങ് ഒന്നും വരാതെ കറക്റ്റായിട്ട് പഠിച്ചു പോകാനുള്ള സമയവും റിവിഷനൊക്കെ ഞാൻ സമയം തരും. അപ്പോൾ പത്ത് ദിവസത്തെ പത്ത് ദിവസത്തെ ടൈം ടേബിൾ ആണ് തരുന്നത്. അപ്പൊ പത്ത് ദിവസത്തെ പോർഷൻ പഠിച്ചതിന് ശേഷം റിവിഷൻ ഉണ്ടായിരിക്കും, അതിനുശേഷമാണ് എക്സാം വരുന്നത്. അപ്പൊ ക്ലിയർ ആയിട്ട് ഓരോ കണ്ടന്റും നന്നായിട്ട് തന്നെ മനസ്സിലാക്കി പഠിക്കുക. ഡീപ്പായിട്ടാണ് ഓരോ ക്ലാസ്സും എടുത്തു തരുന്നത്. ഫുൾ syllabus കവറേജ് ആണ്. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ തന്നെ എഴുതാൻ സാധിക്കുന്ന രീതിയിലാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാം ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ syllabus ഫുള്ള് കവർ ചെയ്ത ശേഷം പിന്നെ അങ്ങോട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ വർക്കൗട്ട് ആയിരിക്കും ത്രൂ ഔട്ട് വരുന്നത്. അതുപോലെ ഈ പഠിച്ച പോർഷൻസിന്റെ റിവിഷനും കൂടെ തന്നെ പോകും. ഓക്കെ, അപ്പൊ കോഴ്സിനെ പറ്റി ഇത്രയൊക്കെയാണ് ഡീറ്റെയിൽസ്. പിന്നെ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ഡയറക്ട്ലി ആപ്പിൽ ചാറ്റ് ചെയ്ത് ചോദിക്കാനുള്ള അവസരവും ഉണ്ട്. ഇപ്പോ നിങ്ങളിപ്പം സ്റ്റുഡന്റ് ആണെങ്കിലും ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിലും വീട്ടമ്മയാണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ക്ലാസ് കണ്ട് തീർത്ത് പഠിച്ചു പോകാവുന്നതാണ്. അപ്പോൾ harshitham edutech എന്ന് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്താൽ മതി, നമ്മുടെ ആപ്പ് കിട്ടുന്നതായിരിക്കും. കൂടാതെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്തോളാം. കുറച്ച് സീറ്റേ ഉള്ളൂ. എൽ ജി എസിനായതുകൊണ്ട് ഞാൻ പുതിയ ഫ്രഷർ ആയിട്ടുള്ള ആൾക്കാർ, അത് അല്ലെങ്കിൽ പുതുതായിട്ട് എക്സാമിന് വരുന്ന ആൾക്കാരായിരിക്കും കൂടുതലും എൽ ജി എസിലേക്ക് വരുന്നത്. അപ്പൊ അവർക്കൊക്കെ അവരെ ഒന്ന് ഫോക്കസ് ചെയ്യാൻ വേണ്ടി ഞാൻ അധികം സീറ്റ് വെച്ചിട്ടില്ല. ഈ വരുന്ന ആൾക്കാരെ അത്രത്തോളം നന്നായിട്ട് മെന്റർ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ താല്പര്യമുള്ള എല്ലാവർക്കും ആദ്യം തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിരിക്കാം. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.